പിന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് പറയുമ്പോഴല്ലേ വലിയ സന്തോഷമാവുന്നത്. പിന്നെ പ്രത്യേകിച്ച് അമ്മമാർക്കൊക്കെ വലിയ ഇഷ്ടമായി, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമായി. കൊച്ചു കുട്ടികൾ പറയുന്നില്ലേ, എനിക്ക് വലിയ ഇഷ്ടമായി.
ചേച്ചി, പണ്ട് ഈ സിനിമ ഇറങ്ങി തിയേറ്ററിൽ ഇറങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ തിയേറ്റർ വിസിറ്റ് ഒക്കെ കുറവായിരിക്കും. ആൾക്ക് തിയേറ്ററിൽ വന്ന് ആൾക്കാരുടെ റിയാക്ഷൻ കാണുന്നത് കുറവ്.
അതെ അതെ. ആ പിന്നെ 100-ാം ദിവസമൊക്കെ അല്ലേ ആഘോഷിക്കുള്ളൂ.
ആ, ഇപ്പോഴത്തെ ഇപ്പം ഇങ്ങനെ തിയേറ്റർ ഇന്നലെ റിലീസായി ഇന്ന് വന്ന് തിയേറ്ററിൽ കണ്ട ആൾക്കാരുടെ പ്രതികരണം അത് കാണുമ്പോൾ ഉള്ള.
അയ്യോ, അതാ ഞാൻ പറഞ്ഞു, ഒത്തിരി സന്തോഷം. നമ്മളിത് എപ്പോഴും ചെയ്യുന്നില്ലല്ലോ. ഞാൻ ഇതിന് മുമ്പ് അരവിന്ദന്റെ അതികൾ ഒന്ന് രണ്ട് തിയേറ്ററിൽ പോയായിരുന്നു.
പോയായിരുന്നു.
ആ
ഒരു കാര്യം
ആദ്യത്തെ സിനിമ.
മാഡം ആയില്ല, മാഡം ആയില്ല, ഫോട്ടോ ഒന്നുകൂടെ ഒന്നുകൂടി.
അപ്പൊ എന്തായാലും ഇതൊക്കെ നല്ല അനുഭവങ്ങളാ ശരിക്കും പറയാന്നുണ്ടെങ്കിൽ. അതൊരു നല്ല സിനിമയ്ക്ക് വേണ്ടി തന്നെ വരുമ്പോ അറിയാം, ഇത് മോശം സിനിമയാണെങ്കിൽ അതും പറയൂ അവർ, അത് നമ്മൾ കേൾക്കാൻ തയ്യാറായിരിക്കണം. പക്ഷെ എന്തായാലും സന്തോഷമായി, നിങ്ങളെല്ലാവരും വന്നതിൽ സന്തോഷം. നിങ്ങൾ കണ്ട പലരും കണ്ണു നിറഞ്ഞു പോയി, മീഡിയ പേഴ്സൺസ് ഉണ്ടെന്ന് പറഞ്ഞു, ഞാൻ അറിഞ്ഞു. ഒത്തിരി ഒത്തിരി സന്തോഷം. Thank you so much.
അതിനിപ്പോ ഈ തിയേറ്ററിൽ വരുമ്പോൾ നമുക്ക് ശരിക്കും ഇതിന്റെ പൾസ് മനസ്സിലാക്കാൻ പറ്റുന്ന പറയാം. ഇപ്പൊ ചേച്ചിനെ വന്ന് കെട്ടിപ്പിടിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സ്നേഹം ഇതാകുന്നു. അപ്പോൾ ഇത് ഈ സിനിമന്റെ ശരിക്കും ഒരു വിജയം ചേച്ചി നേരിട്ട് അനുഭവിച്ചില്ലേ ഇപ്പോൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ആ ഡയറക്ടർ അർഹിക്കുന്നുണ്ട്. കാരണം ഇത്രയും വർഷത്തെ അദ്ദേഹത്തിന്റെ കാത്തിരിപ്പ് സാധനമായില്ലേ. അപ്പൊ അത് സന്തോഷമുണ്ട്, തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഈ പറഞ്ഞാൽ ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്കൊത്തിരി നഷ്ടമാവുമായിരുന്നു.
നഷ്ടമായി.
തീർച്ചയായിട്ടും
അപ്പൊ നല്ലൊരു സിനിമ ഇനി അടുത്തൊരു വരുന്ന കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു പെട്ടെന്ന് തന്നെ.
അതൊക്കെ ഈശ്വരക്കില്ല, നമുക്ക് അറിഞ്ഞൂടെ. നല്ലതായിട്ട് വരാൻ വേണ്ടിയാ എല്ലാവരും എടുക്കുന്നത്. പക്ഷെ അത് റിലീസ് ചെയ്യുന്ന കാലഘട്ടം നിങ്ങളെ നേരിട്ട് കാണിച്ചിട്ട് പിന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒപ്പീനിയൻ എടുക്കുക, അതങ്ങനെയൊക്കെയുള്ള കുറേ അറേഞ്ച്മെന്റ്സ് ഇല്ലേ. എല്ലാം അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ സിനിമ മാത്രമല്ല, എല്ലാവരുടെ സിനിമ അങ്ങനെയാണ്.
ഓക്കെ.
ഒരു മിനിറ്റ്, ഇതെന്താ അറിയാമോ, ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ
ഒരു മിനിറ്റ്, ഇതേ അവരുടെ പയ്യൻ. ചേച്ചി, ഒരു ഫോട്ടോ
ആ സൈഡിലേക്ക് നേരെ മാരിട്ടില്ലേ, മാരിട്ടാണേ.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.